എല്ലാവർക്കും നമസ്കാരം. മാതാപിതാക്കൾ കുട്ടികളെ എന്തിനാ സ്കൂളിൽ അയക്കുന്നത്? സ്കൂളിൽ പോയി പഠിച്ച് രണ്ടക്ഷരം പഠിച്ചതിന് ശേഷം എന്തെങ്കിലും ജോലിയൊക്കെ വാങ്ങി വിദ്യാഭ്യാസമൊക്കെ വെച്ചിട്ട് അവരുടെ ലൈഫ് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പോകുന്ന വഴിക്ക് പിള്ളേരെന്താ കാണിക്കുന്നത്? ആഭാസങ്ങൾ, ലഹരിക്കടിമ, സെക്സ്, ഇങ്ങനത്തെ പല ഇതിലോട്ടും പിള്ളേരിന്ന് വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇങ്ങനത്തെ പരിപാടിയൊന്നും എന്തായാലും ഇല്ലടെ, സത്യം പറഞ്ഞാൽ വളരെയധികം കുറവാണ്. എന്നാൽ ഇന്ന് ഇങ്ങനത്തെ പരിപാടികൾ വളരെയധികം കൂടുതലാണ്. മലപ്പുറം പരപ്പങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ആ ബസ് സ്റ്റോപ്പിൽ നടക്കുന്ന കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഞാൻ സൈഡിലൊന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അത് അടിപൊളി വീഡിയോ ആണ്. അതായത് രണ്ട് പിള്ളേർ അവിടെ ഇരിപ്പുണ്ട്, കുറച്ച് സ്കൂൾ കുട്ടികളൊക്കെ ഇരിപ്പുണ്ട് മൊത്തത്തിൽ. അതിൻ്റെ ഇടയിൽ ഒരു പയ്യനും ഒരു പെണ്ണും അവിടെ ഇരുന്ന് ചെയ്യുന്ന പരിപാടി നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഇത് ആ ഏരിയയിലുള്ള നാട്ടുകാരനായ ഒരു വ്യക്തിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചോദ്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ സദാചാര ഓളി എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ ആ പിള്ളേരെല്ലാം കൂടി തന്നെ എടുത്തിട്ട് പൊങ്കാലയിടും, അടിച്ചു നോക്കും വേണമെങ്കിൽ. ഈ നാട്ടുകാർ നടന്നു പോകുന്ന ഇത്രയും പബ്ലിക്കായ ഒരു സ്ഥലത്തിരുന്ന് ഇവർ രണ്ടുപേരും ചെയ്യുന്ന പരിപാടി നിങ്ങളൊന്ന് നോക്ക്. കെട്ടിപ്പിടിച്ചങ്ങ് ഇരിക്കുകയാണ്, അവൾ അങ്ങോട്ട് ഇവ ഇങ്ങോട്ട്. ഈ ഒരു സെറ്റപ്പിൽ കെട്ടിപ്പിടിച്ചങ്ങ് ഇരിക്കുകയാണ്. എന്താണ് ഉദ്ദേശം ഒന്നുമില്ല, അറിയത്തില്ല. ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ ഇവരൊക്കെ വേറെ എവിടെയെങ്കിലും പോയാൽ എന്ത് ചെയ്യും നമുക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് ഈ പിള്ളേർ ഇങ്ങനെ ഇരിക്കുന്നത്. അവൻ കെട്ടിപ്പിടിക്കുന്നു, അവൾ അങ്ങോട്ടിരിക്കുന്നു. അയ്യോ എന്നാ റൊമാൻറ്റിക്കടാ. ചുറ്റുമിരിക്കുന്ന ആൾക്കാരെല്ലാം മറന്ന് അമ്മാതിരി റൊമാൻറ്റിക്കാണ്. ഇതെന്തു ഇരിപ്പാടാ, എന്താ ഇരിക്കുന്ന, ഉമ്മ വെച്ച് കളിക്കുക. ഇതെന്താ ഇത്? ഇത് വെള്ളരിക്കപ്പെടണോ? ഇതെന്താടാ ഇവിടെ നടക്കുന്നത്? മഴ നടക്കുകയാണ്. മഴ പെയ്യുമ്പോ തണുപ്പടിച്ചപ്പോ എന്തൊക്കെയോ കൊണ്ട് ഇളവിയതാണെന്ന് തോന്നുന്നു. മഴ പെയ്യുന്നത് വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം. എന്തായാലും പരിസര ബോധം പോലും ഇല്ലാതെ ഇന്നത്തെ തലമുറയിലെ പിള്ളേരിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് ഇളിച്ചോണ്ടിരിക്കാൻ തോന്നുന്നത്. വീട്ടുകാർ ഒരുപാട് പ്രതീക്ഷയോടെ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ മക്കളെ സ്കൂളിലേക്കും കോളേജിലൊക്കെ വിടുന്നത് രണ്ടക്ഷരം പഠിച്ച് ഭാവി സുരക്ഷിതമാവാൻ വേണ്ടിയിട്ടാണ്. വഴിനീളെ പോയിട്ട് കാണിക്കുന്ന ആഭാസങ്ങളാണ്. ഇത്തരം ആഭാസങ്ങൾ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയുടെ തോന്നിവാസം ആയി മാറിയത് കൊണ്ട് തന്നെയാണ്. ഇത് ചോദിക്കാൻ ഒരു നാട്ടുകാരൻ അവിടെ പോയി നോക്കട്ടെ, ആ പിള്ളേരെല്ലാം കൂടി കൂടെ വിട്ട് സാദാചാര ഓളിയാക്കി അവനെ പുച്ഛിച്ച് മാറ്റും. അമ്മാവനും അമ്മായി മൈൻഡിലോട്ടൊക്കെ കൊണ്ടുവിടും. അതാണ് നടക്കുന്നത്. കെട്ടിപ്പിടിച്ചങ്ങ് ഇരിക്കുകയാണ്. അടുത്തതാ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾ കാണണം. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇതെന്താന്ന് അമേരിക്കയിൽ ഇങ്ങനെയൊന്നും നടക്കും തോന്നില്ല, എനിക്ക് അറിഞ്ഞൂട്ടേ. എന്തായാലും കൊള്ളാം. അതപ്പതിച്ച് അതപ്പതിച്ച് കേരളം പോകുന്നതിന് മുഖ്യ കാരണം ഇതൊക്കെ തന്നെയാണ്. മലപ്പുറം പരപ്പങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്, നമ്മുടെ കേരളത്തിൽ. എന്തുവാടാ ഇത്? എന്താ നടക്കുന്നത്? ബാക്കിയുള്ള പിള്ളേരൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വരുന്നു, പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു. ഇവർക്ക് പരിസരബോധം പോലും ഇല്ലാതിരിക്കുകയാണ്. ഇതിപ്പോ പുതുമയായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പല സ്ഥലങ്ങളിലും പല സാഹചര്യങ്ങളിലും ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് ഇന്നും നടന്നു പൊക്കോണ്ടിരിക്കുന്നത്. കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ പരിപാടിയാണ് കേട്ടോ, സൂപ്പർ പരിപാടി. ഞാൻ വേറൊരു വീഡിയോയും കൂടി കൊടുക്കാം, അത് നിങ്ങളൊന്ന് കാണണം. മഴയത്ത് ഞാൻ പറഞ്ഞാ കൂടിപ്പോ, ഞാൻ പറയുന്നില്ല, അതും കൂടി കണ്ടു നോക്ക്. ആളുകൾ ഇരിക്കുന്ന ബോധമില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്തുവാടാ ഇത്? കൊള്ളാം, തലമുറകൾ തലതിരിഞ്ഞു പോകുന്ന പോക്ക്. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കുറെ ശരിയാവും. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ അമ്മാവനാണ്. അമ്മാവനാണെന്നായാലും അമ്മായി ആണെന്ന് പറഞ്ഞാൽ എനിക്കൊരു തേങ്ങയില്ല. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും. ഇപ്പൊ നാട്ടുകാരെ ഉറപ്പായിട്ടും സദാചാര ഓളിയാക്കി മാറ്റും നാട്ടുകാരെ. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആർക്കും ഇടപെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഉമ്മോചം കളിക്കുകയാണ്, ഉമ്മ ഇങ്ങനെ കെട്ടിപ്പിടിക്കണ്. ഒരു ശകലം ഇരുട്ടും കൂടി വന്നൊന്ന് 7 മണി ആയിക്കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന കലാപരിപാടി വേറെ ആയിരിക്കും. ആ രീതിയിലാണ് പോകുന്നത്. ഇതെന്ത് സമൂഹമാണ്, എങ്ങനെയാണ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും എനിക്ക് പിടി കിട്ടുന്നില്ല. പിള്ളേർക്ക് ഇപ്പൊ എങ്ങനെ സമൂഹത്തിൽ പെരുമാറണം, എങ്ങനെ നടക്കണം എന്നുള്ളൊരു സമകാലിക ബോധം പോലും ഇല്ലാത്ത രീതിയിലോട്ട് മാറുകയാണ്. സ്കൂളുകളിലായാലും വീടുകളിലായാലും പിള്ളേരെ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വകുപ്പിൽ പറഞ്ഞ് പഠിപ്പിച്ച് വിടണം. പിള്ളേരിങ്ങനെ തലതിരിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ ഒരു പങ്ക് അതിൽ മാതാപിതാക്കൾക്കും മറ്റൊരു പങ്ക് ടീച്ചേഴ്സിനുണ്ട്, ബാക്കി പങ്ക് സ്വന്തമായിട്ടുമുണ്ട്. ഇങ്ങനെ ഒരു രീതിയിലും പരിസര ബോധമില്ലാതെ പെരുമാറുന്ന രീതിയിൽ പിള്ളേർ മാറുന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ തലമുറയിൽ ഉള്ള പിള്ളേരുടെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മളൊക്കെ ഇനിയിപ്പം 2 കൊല്ലം കൂടി കഴിയുമ്പോൾ അമ്മാവനായി മാറുന്ന മൈൻഡിലോട്ട് പോകും. അതുകൊണ്ട് നമ്മളൊക്കെ ഇനിയിപ്പോൾ പുച്ഛമായിരിക്കും പിള്ളേർക്ക്, യുവതലമുറയ്ക്ക്. പക്ഷെ പിള്ളേർ മനസ്സിലാക്കണം, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നാളെ ഈ കൂടെ ഇരുന്ന് കെട്ടിപ്പിടിച്ചവൻ ഒരിക്കലും നിങ്ങളുടെ കൂടെ കാണത്തില്ല. അവൻ അവന്റെ വഴിക്ക് പോകും. നിങ്ങൾ ഈ കാണിക്കുന്നത് ഇതുപോലെ ഓരോരുത്തർ വീഡിയോ എടുക്കും, പല CCTV ദൃശ്യങ്ങളിലും പതിയും. നാളെ നിങ്ങളുടെ ഭാവിയെ അടക്കം ബാധിക്കും. അവൻ അങ്ങ് പോകും. പെൺകുട്ടി എന്ന നിലയ്ക്ക് തന്റെ ഭാവി ഒരുപാട് രീതിയിൽ അത് മോശമായ രീതിയിൽ ബാധിക്കും. അതൊക്കെ സ്വയം ആദ്യം മനസ്സിലാക്കണം. ഇങ്ങനെ ബോധമില്ലാത്ത രീതിയിൽ പെരുമാറുമ്പം നിങ്ങളൊക്കെ ഫ്യൂച്ചറിൽ ഏത് രീതിയിലായി തീരും എന്നുള്ള കാര്യം കൂടിയൊക്കെ ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാമായിരിക്കും. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഇതൊക്കെ ഒരു നാറ്റക്കേസായി മാറും. അത് കൺഫേം ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെ വളർത്തി വിട്ടിട്ട് ഇങ്ങനത്തെ ആഭാസങ്ങൾ കാണിക്കുകയും നാട്ടുകാർ അതെടുത്ത് വീഡിയോ ആക്കി പബ്ലിഷ് ആക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെ ബാധിച്ചിരിക്കും. ഉറപ്പായിട്ട് പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരെയും ബാധിക്കും. ഒരു പെൺകുട്ടികൾക്ക് ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന പക്ഷെ കാണിക്കുന്ന തോന്നിവാസങ്ങൾ കാണുമ്പോഴാണ് കണ്ണ് തള്ളിപ്പോകുന്നത്. എന്ത് എന്ത് മലര് പരിപാടിയാണ് പിള്ളേർ ഇന്നത്തെ തലമുറ കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്കൊന്നും എന്തൊരു ഒരു സമകാലിക ബോധം പോലും ഇല്ലേ? പബ്ലിക് പ്ലേസിൽ ആൾക്കാർ പോകുന്ന ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഇരുന്ന് കാണിക്കുന്നത് ശുദ്ധ അപരാധിത്വ ആഭാസങ്ങളുമാണ്. കുറച്ചൊന്ന് ഇരുട്ടി കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന അഴിഞ്ഞാട്ടമായിരിക്കും. എനിക്ക് അറിഞ്ഞുകൂടെ ഇതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് പിള്ളേരെ കൊണ്ട് ഇത്രയും മൂത്ത് നിൽക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഉസ്താദാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യമുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
പ്രിയമുള്ള എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെ, വിവിധ സന്നദ്ധ സംഘടനകളെ, എല്ലാവരോടും കൂടിയിട്ടാണ് ഈ ഒരു അപേക്ഷയാണ്. ഇത് ഈ കാണുന്നത് നമ്മുടെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്.
ഇന്ന് നമ്മളിതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാകാം, നമ്മുടെ കുടുംബക്കാരാകാം, ആരുമാവാം ഈ കെണിയിൽ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ മേൽപ്പറഞ്ഞ എല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാ കുടുംബ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അവനവൻ്റെ മക്കളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കുക. അവനവൻ്റെ മക്കളെ അവനവൻ കെയർ ചെയ്യുക. അല്ലാതെ ഈ ഒരു മയക്കുമരുന്നും അതേപോലെ തന്നെയുള്ള മറ്റൊരു വിപത്താണിത്. ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
ഒരുപക്ഷെ ഈ വീഡിയോ എടുത്ത ഇദ്ദേഹത്തെ ഒരുപാട് പേര് കുറ്റം പറയുമായിരിക്കും, എന്തിനാടാ നീ വീഡിയോ എടുത്ത് ഇങ്ങനെ ആക്കി ആ പിള്ളേരെ നാറ്റിക്കുന്നത്? എനിക്കതിൽ യോജിപ്പൊന്നുമില്ല, അങ്ങനെ ചെയ്ത നല്ല കാര്യമാണ്. നാളെ നമ്മുടെയോ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ മക്കള് ഇതുപോലത്തെ അപരാധങ്ങൾ കാണിച്ച് ആരെങ്കിലുമൊക്കെ വന്ന് പറയുകയും അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ എടുത്ത് നാറ്റിക്കുകയും ചെയ്തതിനു ശേഷം നാട്ടുകാർ മൊത്തം അല്ലെ ലോകം മൊത്തം കണ്ട് മാറുന്നതിന് മുന്നേ ഇതുപോലെയൊക്കെ നമുക്ക് നമ്മുടെ മക്കളെ ഒന്ന് സൂക്ഷിക്കാനും കെയർ ചെയ്യാനുള്ള വകുപ്പുണ്ടാവുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോ മലപ്പുറത്ത് ഇത് സംഭവിച്ചു, നാളെ നമ്മുടെ ഓരോരുത്തരുടെ നാട്ടിലും വീട്ടിലൊക്കെ ഇത് സംഭവിക്കില്ല, അല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കൾക്ക് ഇത് സംഭവിക്കില്ല എന്ന് എന്താണ് നമുക്ക് ഉറപ്പ്? ഇത് നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. സ്കൂളുകളിൽ മക്കളെ വിട്ട് മക്കൾ പോയിട്ട് വരുന്നവരെ നമ്മളൊന്ന് കണ്ണ് കാണണം എവിടെ കൂടിയെങ്കിലൊക്കെ. പിന്നെ അതുപോലെ പിള്ളേരെ ഇടയ്ക്കിടയ്ക്കൊക്കെ പിള്ളേർ പോലും അറിയാതെ വിളിക്കാൻ പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പണം ഉണ്ടാക്കുന്നത് എന്തിനാ? മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവരെയും കൂടി നേരെ പോയി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ പണം ഉണ്ടാക്കുന്ന തിടുക്കത്തിൽ മാത്രം ഓടാതിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് മക്കളുടെ കാര്യമൊക്കെ സ്കൂളിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാലും പുറത്തൊക്കെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതുപോലുള്ള ദൃശ്യങ്ങൾ കാണേണ്ടി വരില്ല, അല്ലെങ്കിൽ ഇതല്ല ഇതിന്റെ അപ്പുറം ചിലപ്പോൾ കാണേണ്ടി വന്നേക്കാം. അതാണ് അവസ്ഥ. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് നമ്മുടെ സമൂഹം ഇന്ന് കടന്നു പോകുന്നത്. ഇന്ന് ഈ ബസ് സ്റ്റോപ്പിലിരുന്ന് ഈ ആഭാസം കാണിക്കുന്ന ഈ പയ്യനും ഈ പെണ്ണും നാളെ എന്തുകൊണ്ട് റൂം എടുക്കില്ല എന്ന് നമുക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? പറ്റത്തില്ല. റൂം എടുത്ത് എന്തെങ്കിലും അവിവേകം കാണിച്ച് പ്രഗ്നന്റോ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അന്ന് കിടന്ന് ഓടും, അബോർട്ട് ചെയ്യാനോ അത് ചെയ്യാനോ ഇത് ചെയ്യാനോ, പിന്നെ ഡിപ്രഷൻ, പിന്നെ കൗൺസിലിങ് കാര്യങ്ങൾ. അതിനു മുന്നേ നമുക്ക് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കുക പിള്ളേരെ. പിള്ളേരെ നമ്മൾ തന്നെയാണ്, മാതാപിതാക്കൾ തന്നെയാണ് രക്ഷിക്കേണ്ടത്, അല്ലാണ്ട് വേറെ ആരും പുറത്തുനിന്നൊന്നും വരത്തില്ല രക്ഷകനായിട്ട്. ഇന്ന് ഇതുപോലെ നടക്കുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പോ അവിടെ നാട്ടിൽ ഒരു വ്യക്തികൾ പോലും അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുകയാണ്. മൈൻഡ് ചെയ്താൽ സദാചാരോളിയാക്കി മാറ്റും. അതുകൊണ്ട് നാട്ടുകാർക്ക് പേടിയാണ്, അതുകൊണ്ട് അവർ മൈൻഡ് ചെയ്യുന്നില്ല. ഇതിപ്പോ ഈ ഒരു വ്യക്തി ദൂരെ നിന്ന് ഫോണിൽ വീഡിയോ എടുത്ത് പബ്ലിഷ് ആക്കിക്കൊണ്ട് ജനങ്ങൾ ഇത് അറിയുന്നുണ്ട്. വല്ലാത്ത അവസ്ഥയാണ്. പിള്ളേർക്ക് ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് അതിലെന്ത് കിടുതാപ്പാണ് പിള്ളേർ ഉണ്ടാക്കുന്നതെന്ന് പോലും നോക്കാത്ത മാതാപിതാക്കളുണ്ട്. അങ്ങനെയൊന്നും പാടില്ല. ഫോൺ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നോക്കണം. എനിക്ക് മേടിച്ചു കൊടുക്കുന്നതിൽ പോലും യോജിപ്പില്ല. അങ്ങനെ ഉപയോഗിക്കണമെന്ന് അത്യാവശ്യം ഉണ്ടെങ്കിൽ വീട്ടുകാരുടെ ഫോൺ കുറച്ച് സമയത്തേക്ക് ഉപയോഗിക്കാനൊക്കെ കൊടുക്കുക. അല്ലാണ്ട് ഫോണും കിടുതാപ്പും ഒന്നും വാരി കൊടുത്ത് ചുമ്മാ ഇല്ലാത്ത ഇതുണ്ടാക്കി വെക്കണ്ട. അവസാനം ഇതുപോലെയൊക്കെ ഇരിക്കും. വഴിതെറ്റി പോകുന്നതിനൊന്നും ഇന്ന് വലിയ സമയമൊന്നും വേണ്ട. നല്ല മുട്ടായി പോലെയാണ് വഴിതെറ്റി പോകുന്ന പിള്ളേർ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, വേണ്ട, എന്തിനാ വെറുതെ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, ഒറ്റ വാക്കിൽ നിർത്തുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.